നമസ്കാരം. മഴക്കാല രോഗങ്ങളിൽ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള മറ്റൊരു രോഗമാണ് പന്നിപ്പനി, അതായത് സ്വൈൻ ഫ്ലൂ H1N1 എന്നൊക്കെ പറയും. ആലപ്പുഴയിൽ കാക്കകളിലും കൊക്കിലും ഒക്കെ ഈ പക്ഷിപ്പനി സ്ഥിരീകരിക്കുന്നതിനിടെ ഒരാഴ്ചക്കിടയിൽ ഒരു 14 പേർക്കാണ് പന്നിപ്പനി ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്താണ് പന്നിപ്പനി? പന്നികളിൽ ബാധിക്കുന്ന H1N1 influenza വൈറസാണ് പന്നിപ്പനിക്ക് കാരണം. വൈറസ് മനുഷ്യരിലേക്കും ബാധിക്കാം. ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പന്നി ചുമയ്ക്കുകയോ തുമ്മുകയോ അല്ലെങ്കിൽ അതിൻ്റെ ശ്വാസത്തിലൂടെ വരുന്ന വൈറസ് എയറിലേക്ക് വ്യാപിക്കാം. ഈ ഡ്രോപ്ലെറ്റ്സ് ഒരാളുടെ മൂക്കിലോ വായിലോ അല്ലെങ്കിൽ ശ്വസിക്കുകയോ ഒക്കെ ചെയ്താൽ അയാളും ഇൻഫെക്റ്റഡ് ആവാം. അയാളുടെ സ്രവത്തിലൂടെ മറ്റുള്ളവരിലേക്കും പകരാം. പോർക്ക്, അതായത് പന്നിയിറച്ചിയിലൂടെ, പ്രോപ്പറായിട്ട് കുക്ക് ചെയ്ത പന്നിയിറച്ചിയിലൂടെ ഫുഡിലൂടെ ഒന്നും ഈ വൈറസ് പകരത്തില്ല. ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ പനി, വിറയൽ, തൊണ്ടവേദന, ചുമ, മൂക്കൊലിപ്പ്, ഈ കണ്ണൊക്കെ ചുമന്ന് വരിക, തലവേദന, ക്ഷീണം, വയറിളക്കം, ഛർദി, ഓക്കാനമൊക്കെയാണ് സാധാരണ viral ഫീവറിൻ്റെ സിംറ്റംസ് ഒക്കെ വരുന്നത്. പക്ഷേ പ്രായമായവരിലും മറ്റു പല രോഗങ്ങളുള്ളവരിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. അതായത് ക്യാൻസർ, ആസ്മ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരിൽ പ്രശ്നം ഉണ്ടാകും. പിന്നെ ന്യൂമോണിയയും ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനാണ്. രോഗനിർണയം നമ്മൾ സാധാരണ മൂക്കിൽ നിന്നും തൊണ്ടയിൽ നിന്നും ശേഖരിക്കുന്ന സ്വാബ് വൈറസിനെ തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്നു. ഇതിൻ്റെ ചികിത്സ പ്രധാനമായിട്ടും രോഗലക്ഷണങ്ങൾക്കനുസരിച്ചായിരിക്കും ചികിത്സ. ആൻറ്റിവൈറൽ പ്രോപ്പർട്ടീസ് കൂടുതലുള്ള നിലവേമ്പ് കുടിനീരൊക്കെ ഈ സമയത്ത് കഴിക്കാം. പ്രതിരോധം നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് വ്യക്തി ശുചിത്വം പാലിക്കുക, കൈകൾ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകുക, മാസ്ക് ഉപയോഗിക്കുക, രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, രോഗി ഇടയ്ക്കിടയ്ക്ക് സ്പർശിക്കുന്ന പ്രതലങ്ങളും വസ്തുക്കളും അണുവിമുക്തമാക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ശരിയായി വിശ്രമിക്കുക, രോഗലക്ഷണങ്ങൾ തോന്നിയ ഉടൻ തന്നെ ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെടുക, സ്വയം ചികിത്സ അരുത്.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യേ, ഞാൻ അപ്പുറത്ത് കൊടുക്കാം.